ഹലോ, ഇന്നത്തെ വീഡിയോ ചീരത്തണ്ട് വെച്ചിട്ടുള്ള അവിയലാണ്. എൻ്റെ അമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ചീരത്തണ്ട് 1.5 കപ്പ് ഉപ്പിട്ട് വേവിച്ചത്, ചക്കക്കുരു 1.5 കപ്പ് ഉപ്പിട്ട് വേവിച്ചത്, അതിൻ്റെ വെള്ളം കളയാൻ പാടില്ല. ചീര 1.5 കപ്പ് അരിഞ്ഞത്, മാങ്ങ ഒരു മാങ്ങയുടെ പകുതി, പുളിക്കനുസരിച്ച് വേണം. അരയ്ക്കാൻ തേങ്ങ ഒരു മുറി, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ജീരകം 1/2 ടീസ്പൂൺ, വെളുത്തുള്ളി 5 അല്ലി, കുറച്ച് കരിവേപ്പില, മുളക് പൊടിയും വേണം. അപ്പം ഞാൻ ഇതെല്ലാം കൂടി ചേർത്ത് അരച്ചതാണ്. മുളക് പൊടി പ്ലേറ്റിൽ ഇട്ടിരുന്നില്ല, ഞാൻ ഇതിലിട്ടാണ് അരച്ചത്. അപ്പോൾ ഒത്തിരി അരയണ്ട, ജസ്റ്റ് ഒന്ന് വെള്ളമൊഴിച്ച് ഒന്ന് ചതഞ്ഞ പോലെ ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. കടുക് വറുക്കാൻ ചെറിയ ഉള്ളി 5 എണ്ണം, ഉണക്കമുളക് 2, കറിവേപ്പില. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ച് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിടുക. കടുക് പൊട്ടിക്കഴിഞ്ഞ് അതിലേക്ക് ഉണക്കമുളകും ഉള്ളി അരിഞ്ഞതും കരിവേപ്പിലയും കൂടി ചേർത്ത് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചീരത്തണ്ട് ഇട്ട് കൊടുക്കണം. ചക്കക്കുരു വേവിച്ചത് വെള്ളത്തോടെ ഒഴിക്കുക. അതുപോലെ അരിഞ്ഞു വെച്ച ചീരയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും ഇട്ട് കൊടുക്കുക. ഒന്നും കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് അരച്ചു വെച്ചിരിക്കുന്ന കൂട്ട് ചേർക്കുക. മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യണേ. എന്നിട്ട് തിളയ്ക്കും. തിളച്ച് കഴിയുമ്പോൾ നമ്മൾ അടപ്പ് അടച്ച് ഫ്ലെയിം സിമ്മാക്കുക. ഇപ്പം നമ്മുടെ cheera tandu aviyal റെഡി ആയിട്ടുണ്ട്. വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഒന്നും കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക.